തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെങ്ങ്, കമുങ്ങ് കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ വിതരണം ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി 800-ലധികം കർഷകർക്കാണ് ജൈവവളം നൽകിയത്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 42 ലക്ഷം രൂപ ചിലവിൽ 800-ലധികം തെങ്ങ്, കവുങ്ങ് കർഷകർക്കാണ് ജൈവവളം വിതരണം ചെയ്തത്. വേപ്പിൻ പിണ്ണാക്ക് ഉൾപ്പെടെയുള്ള ജൈവവളം കൃഷിഭവൻ മുഖേനയാണ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതിന് വേണ്ടി 42 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യം വളം വിതരണം ചെയ്യുന്നത്. തെങ്ങിനും കവുങ്ങിനും ഇപ്പോൾ നമ്മൾ വളം വിതരണം ചെയ്യുന്നുണ്ട്. സ്വല്പം വൈകിയെങ്കിലും കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നടക്കുന്ന ഈ വളവിതരണം ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു സമയത്താണെന്നുള്ളതുകൊണ്ട് ഒരാശ്വാസമുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പള്ളിക്കുത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് പദ്ധതി വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, അംഗം വി സി ഉണ്ണികൃഷ്ണൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ്, കൃഷി ഓഫീസർ ബിജുല ബാലൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വി മുനവ്വിർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, കരുവാരക്കുണ്ട്.